Bigg Boss Malayalam season ഫോറിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് V J Shalini. Bigg Boss ഷോയിൽ വച്ച് ശാലിനി തന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആദ്യ വിവാഹമോചനത്തിന് ശേഷം നേരിട്ട കുറ്റപ്പെടുത്തലുകളെക്കുറിച്ചും മകനെ വളർത്താൻ ജീവിത സാഹചര്യങ്ങളോട് പൊരുതിയതിനെക്കുറിച്ചും എല്ലാം ശാലിനി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു പോരാട്ടമായിരുന്നു ശാലിനിയുടെ ഇതുവരെയുള്ള ജീവിതം. ബിഗ് ബോസിനു ശേഷം ഒരുപാട് അവസരങ്ങളും ശാലിനിക്ക് വന്നിരുന്നു. ഷോയുടെ തുടക്കത്തിൽ തന്നെ പുറത്തേക്ക് പോകേണ്ടി വന്നിരുന്നുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ ശാലിനി വളരെ പെട്ടെന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്ത, ഞാൻ വിവാഹിതയായി എന്ന വാർത്തയുമായി എത്തിയിരിക്കുകയാണ് താരം. ദിലീപ് എന്നാണ് വരന്റെ പേര്. ഭർത്താവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ശാലിനി പുറത്തുവിട്ടിട്ടില്ല. ഗുരുവായൂർ അമ്പലനടയിൽ വച്ചായിരുന്നു വിവാഹം. തനിക്കും കുഞ്ഞിനും കൂട്ടായി ജീവിതത്തിലേക്ക് ഒരാൾ കൂടെ വന്നു എന്ന് പറഞ്ഞ് പങ്കുവച്ച പോസ്റ്റിനൊപ്പം വിവാഹ ഫോട്ടോയും ചേർത്തിട്ടുണ്ട്.